Asia Live TV-യിലെ Feng Shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ടോയ്ലറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു വീട്ടിലെ പ്രധാന വില്ലൻ എന്ന് വേണമെങ്കിൽ പറയാം. ടോയ്ലറ്റ് നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ നമുക്ക് വീട്ടിനകത്ത് ടോയ്ലറ്റിലായിരുന്നു, വീടിനോട് ചേർന്നും ടോയ്ലറ്റിലായിരുന്നു, ഒത്തിരി ദൂരെയായിട്ടാണ് ടോയ്ലറ്റുകൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ അത് നമുക്ക് വീടിനകത്തായി. ഇപ്പോൾ പല പ്രോഗ്രാമിലും പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ടോയ്ലറ്റുകളുടെ എണ്ണം കൂടി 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 വരികയാണ്. ഇപ്പോൾ സെർവൻറ്റിന് വേറെ ടോയ്ലറ്റുകൾ ഇതിനകത്ത് പണിയുന്നുണ്ട്. അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളായിട്ടാണ് അത് വാസ്തുവിലായാലും ഫെങ്ഷുയിലായാലും പറയുന്നത്. അപ്പോൾ ആ സൗഭാഗ്യം കുറയാൻ ടോയ്ലറ്റ് ഒരു പ്രധാന കാരണമായി തീരാറുണ്ട്. അത് കുറയാനെന്ന് മാത്രമല്ല, വലിയ ദോഷങ്ങളിലേക്ക് കൊണ്ടുപോകാൻ പോലും ഈ ടോയ്ലറ്റ് പല വീടുകളിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരാളിനെയും പേടിയാക്കാനോ അല്ലെങ്കിൽ അവർക്ക് മാനസികമായിട്ട് വിഷമമുണ്ടാക്കാനോ അല്ല ഇത് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ സംഭവിച്ചത് സംഭവിച്ചത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്ന സാഹചര്യങ്ങളും കാര്യങ്ങളുമാണെങ്കിൽ ആ ദിക്കുന്ന് മാറ്റാമെങ്കിൽ നല്ലതായിരിക്കും. അതല്ല, നിങ്ങൾ എപ്പോഴും ഒരിക്കലും സ്വയം ഒരു തീരുമാനം എടുക്കരുത്. നിങ്ങൾ എപ്പോഴും ഒരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് മാത്രമേ അതിനെ ഒരു മാറ്റം നിങ്ങൾ വരുത്താവൂ. ഇപ്പം നമ്മളുടെ പ്രോഗ്രാം കണ്ടിട്ട് ഏതൊരാളും ഓടിപ്പോയി ആ പ്രോഗ്രാമിൽ കേട്ടതുപോലെ ആണെന്ന് പറഞ്ഞിട്ട് ചെയ്ത് മാറ്റേണ്ട കാര്യമില്ല. അതിലൊരു ഉദാഹരണം ഞാൻ പറയാം. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇത് കണക്ക് ഒരു പ്രോഗ്രാം കണ്ടു. പ്രോഗ്രാം കണ്ടിട്ട് അപ്പോഴത്തേക്ക് അവർ അതിൻ്റെ ടോയ്ലറ്റ് വന്നിരിക്കുന്നത് ഇത് നോർത്ത് ഈസ്റ്റിലാണെന്നാണ് അവർ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെ അവരെന്തോ ചെയ്തു, ആ ടോയ്ലറ്റ് അവർ പൊളിച്ചു മാറ്റി, ആ നോർത്ത് ഈസ്റ്റിലെ ടോയ്ലറ്റ് പൊളിച്ചു മാറ്റി. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അവരെ വിളിച്ചു കാണിച്ചു. വിളിച്ചു കാണിച്ചപ്പോഴത്തേക്ക് ഫ്ലൈങ് സ്റ്റാർ ഉപയോഗിച്ച് അതിൻ്റെ 8 ദിക്കുകൾ നമ്മളെ പിന്നെ ഇത് 8ആയിട്ട് തിരിച്ച് മാറ്റി നോക്കുമ്പോഴത്തേക്ക് ആ ടോയ്ലറ്റ് യഥാർത്ഥത്തിൽ നോർത്ത് ഈസ്റ്റിലല്ല വന്നിരിക്കുന്നത്, അത് ഈസ്റ്റിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈസ്റ്റിലെ ടോയ്ലറ്റ് നോർത്ത് ഈസ്റ്റിലെ ടോയ്ലറ്റ് പോലെ അത്രയും പ്രശ്നമുള്ളൊരു ടോയ്ലറ്റ് അല്ല. അപ്പൊ നമുക്ക് വീടിന്റെ ഡിഗ്രി അല്ലാതെ വീട് ഫേസ് ചെയ്യുന്നത്, അപ്പൊ ഇപ്പോൾ ഉദാഹരണത്തിന് വീടിന്റെ ദർശനം കിഴക്കോട്ടാണ്. കിഴക്കോട്ട് ഒരു പിന്നെ 70 ഡിഗ്രിയിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിലും പിന്നെ 110 ഡിഗ്രിയിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിലും ഈ ദിക്കുകൾക്ക് ചേഞ്ച് ഉണ്ടാവും. ചേഞ്ച് ഉണ്ടാകുമ്പോഴത്തേക്ക് പറഞ്ഞാൽ നമ്മളതിനെ കറക്റ്റ് 8ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരുപക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തായിരിക്കില്ല ഇത് വരുന്നത്. അപ്പോൾ എപ്പോഴും നിങ്ങൾ സ്വയം ഒരു തീരുമാനമെടുക്കാതെ ഒരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ചിട്ട് വേണം തീരുമാനമെടുക്കാൻ. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ അതൊന്ന് കറക്റ്റ് ചെയ്യണം. കറക്റ്റ് ചെയ്തിട്ട് പിന്നെ നിങ്ങൾക്ക് ടോയ്ലറ്റ് എവിടെയാണെന്നുള്ള മനസ്സിലാക്കി നിങ്ങൾക്ക് പൊളിച്ചു മാറ്റാൻ പറ്റുമെങ്കിൽ മാറ്റാം. അതല്ല എന്നുണ്ടെങ്കിൽ ഫെങ്ഷുയുടെ ചില എലമെന്റുകൾ ഉപയോഗിച്ചുകൊണ്ട്, ഇപ്പോൾ അത് ഒരു ഉദാഹരണം പറയാം. നമ്മളുടെ വീടിനെ സംബന്ധിച്ചിടത്തോളം സൗത്ത് വെസ്റ്റ് ഭാഗത്ത് നമുക്കൊരു ടോയ്ലറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് വാസ്തുപ്രകാരം നല്ലതല്ല, അത് പൊളിച്ചു മാറ്റാൻ നമുക്ക് പറ്റുന്നില്ല. പറ്റാത്ത പല കാരണങ്ങളുണ്ട്. ഒന്ന്, അത് പൊളിച്ചു മാറ്റിയിട്ട് മറ്റൊരു സ്ഥലത്തിട്ട് വെക്കാനുള്ള സ്ഥലമില്ല. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടോയ്ലറ്റ് പൊളിച്ചു കഴിഞ്ഞാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയ ടോയ്ലറ്റ് പണിയാനുള്ള പൈസയില്ല. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടിൻ്റെ ആ ഭംഗി നഷ്ടപ്പെടും, അത് അത്രയും ഭാഗത്ത് അവിടെ നിന്ന് പൊളിച്ചു മാറ്റി. അങ്ങനെ പല കാരണങ്ങളുണ്ടാവാം. അപ്പോൾ അത്തരത്തിലാണെങ്കിൽ ഒരു 5 റോഡ് വിൻചെയിം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ ദോഷത്തിൻ്റെ, ആ ടോയ്ലറ്റിൻ്റെ പരിഹാരത്തിൻ്റെ ദോഷം ഒരു പരിധി വരെ മാറ്റാനായിട്ട് ഈ 5 റോഡ് വിൻചെയിമിന് സാധിക്കും.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ തെക്ക് വശത്ത് നിങ്ങൾക്കൊരു ടോയ്ലറ്റ് നിൽക്കുന്നുണ്ട്. തെക്കെന്ന് പറയുന്ന പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം, ഒത്ത വിജയത്തിൻ്റെയൊക്കെ ദിക്കായിട്ട് നമ്മൾ തെക്ക് വശം കണക്കാക്കപ്പെടുന്നുണ്ട്. അപ്പോൾ തെക്ക് വശം നിങ്ങൾക്ക് നിങ്ങളുടെ ടോയ്ലറ്റ് അത് നിങ്ങൾക്ക് പൊളിച്ചു മാറ്റാൻ പറ്റുന്നില്ല. ഒരു പാറക്കല്ല് ഇപ്പോൾ നമുക്ക് ടൈല് കടകളിലൊക്കെ ഈ പാറക്കല്ല് വാങ്ങിക്കാനായിട്ട് കിട്ടും. കാലൊക്കെ തേച്ച് കഴുകി കുളിക്കുന്ന രീതിയിലുള്ള കല്ലുകൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത്തരത്തിലുള്ളൊരു കല്ല് വാങ്ങിച്ച് ആ സൗത്ത് വശത്തെ ടോയ്ലറ്റിൻ്റെ സൗത്ത് ഭാഗത്ത് വെക്കുന്നത് ആ ദോഷത്തിനൊരു പരിഹാരമായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഓരോ വീടിൻ്റെയും ടോയ്ലറ്റുകൾ എവിടെയാണെന്ന് മനസ്സിലാക്കുക. ഓരോ ദിക്കും ആ ഓരോ സൗഭാഗ്യങ്ങളാണ്. ആ ഏത് ദിക്കിലാണോ നിങ്ങളുടെ ടോയ്ലറ്റ് വന്നിരിക്കുന്നത് ആ ദിക്കിൻ്റെ സൗഭാഗ്യം ആ ടോയ്ലറ്റ് കുറച്ചിട്ടുണ്ടാകാം. അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്ന് രണ്ട് ടൂളുകളിലേക്ക് നമുക്ക് പോവാം. ഇപ്പം നമുക്ക് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു പോസിറ്റീവ് എനർജി കടന്നു വരാനും വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടാനുമായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഇതാണ് സ്വസ്തിക് എന്ന് പറയുന്ന സിമ്പൽ. ചില പിന്നെ സ്റ്റെയർ കേസുകളൊക്കെ ക്ലോക്ക് എന്നുള്ളത് ആൻറ്റി ക്ലോക്ക് വൈസിലോട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് നമുക്ക് സ്വസ്തിക്കിൻ്റെ സിമ്പൽ ഉപയോഗിക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വീട് ചിലർ പറയും, സാറേ ഈ വീട് വെച്ചതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് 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 ആൾക്കാരെല്ലാം വന്നിട്ട് ചോദിക്കുന്നു ഇത്രയും പൈസ നിങ്ങൾക്ക് എവിടെ നിന്ന് ഇതെങ്ങനെ വെച്ചു എന്നൊക്കെ ചോദിക്കുന്നത്. ഇത് വെച്ചതിന് ശേഷം ശരിക്ക് കണ്ണാണ് സാറേ, പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റിയിട്ടില്ല എന്നൊക്കെ പറയുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ബ്ലൂ ആയി ഈ ദൃഷ്ടിദോഷത്തിന് നല്ലതായിട്ട് നിങ്ങൾ ഈ ഒരു ബ്ലൂ ആയി ഇട്ടിട്ട് നിങ്ങളുടെ എല്ലാ പ്രശ്നവും മാറുമെന്നല്ല ഞാൻ പറയുന്നത്. മറ്റുള്ളവരുടെ കണ്ണ് തട്ടാതിരിക്കാനായിട്ട് ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്ന ഇത് ടർക്കിഷ് ബ്ലൂ ആയിട്ടാണ്. ഇത് മറ്റൊരു ഇത് സയൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് വീടിൻ്റെ പ്രധാന വാതിലിന് സമീപത്തോ മറ്റുള്ളവർ വീട്ടിലേക്ക് നോക്കുമ്പോൾ കാണുന്ന രീതിയിലോ ഇത് നിങ്ങൾക്ക് ഹാങ് ചെയ്യുന്നത് ഇത് ഈ ദോഷം മാറാനായിട്ട്, കണ്ണ് ദോഷം മാറാനായിട്ട് നല്ലതാണ്. ഇതിൻ്റെ തന്നെ ചെറിയ മുത്തുകളുണ്ട്, ബ്രേസ്ലെറ്റുകളുണ്ട്. ഇതൊക്കെ ശരീരത്തിൽ ധരിക്കുകയും ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് ഈ റോസ് കോഴ്സ് എന്ന് പറഞ്ഞ പിന്നെ ബ്രേസ്ലെറ്റ് ആണ്. ഇപ്പം റോസ് കോഴ്സ് പിന്നെ സ്റ്റോൺസിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലവ് എനർജി, റോസ് എന്ന് പറഞ്ഞാൽ ലവ് എനർജി നമ്മളെ അട്രാക്ട് ചെയ്യും. അത് കിട്ടാനായിട്ട് നമുക്ക് റോസ് ഉപയോഗിക്കാം. ഇപ്പം ഇത് ഒരു പിന്നെ ഭാര്യയുടെ സ്നേഹം ഭർത്താവിന് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സ്നേഹം ഭാര്യയ്ക്ക് കിട്ടുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള കേസുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ റോസ് കോഴ്സ് ധരിച്ചുകൊണ്ട് അവരുടെ സ്നേഹം നമുക്ക് ലഭിക്കാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ വിവാഹം നടക്കാനും റോസ് കോഴ്സ് ഉപയോഗിക്കാം. അതുപോലെ നമുക്ക് ഉപയോഗിക്കാവുന്ന പറഞ്ഞാൽ ഇതിൻ്റെ സ്റ്റോൺ വാങ്ങിക്കാനായിട്ടും കിട്ടും. ഈ സ്റ്റോൺ നമ്മുടെ പിന്നെ സ്ഥാപനത്തിൻ്റെ ബിസിനസ് ടേബിളിൻ്റെ മുകളിൽ, അതായത് ക്യാഷ് ടേബിളിൻ്റെ മുകളിൽ നമുക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിലേക്ക് ശരിക്ക് കസ്റ്റമേഴ്സ് വരാനും കസ്റ്റമേഴ്സുമായിട്ട് നല്ലൊരു ഡീലിങ്ങിൽ മുന്നോട്ട് പോകാനും ഈ ഒരു സ്റ്റോൺ കൊണ്ട് നമുക്ക് സാധിക്കുന്നതാണ്. അത് കഴിഞ്ഞ് നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് ഈ ഡ്രാഗൺ ടോർട്ടോയ്സിൻ്റെ ബുദ്ധയാണ്. ഡ്രാഗൺ ടോർട്ടോയ്സിൻ്റെ ബുദ്ധ നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ നോർത്തിൽ വെക്കുന്നത് തൊഴിൽപരമായിട്ട് വർധനവുണ്ടാവാനും സൗത്ത് ഈസ്റ്റിൽ വെക്കുന്നത് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനും ഒരു നല്ല ടൂളായിട്ട് ഇതിനെ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകൾ വെച്ച് vastu കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോയി ജീവിതത്തിൽ നല്ല വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.